ശൈത്യകാല ടൂറിസത്തെ വരവേൽക്കാനൊരുങ്ങുകയാണ് മുസന്ദം ഗവർണറേറ്റ്. സവിശേഷമായ പുരാവസ്തുക്കളും പ്രകൃതി സൗന്ദര്യവുമെല്ലാം ലോക വിനോദസഞ്ചാരികളെ മുസന്ദത്തേക്ക് ആകർഷിക്കുന്ന സുപ്രധാന ഘടകങ്ങളാണ്. മറൈൻ, ലാൻഡ് സ്പോർട്സ്, സാഹസിക വിനോദസഞ്ചാരം, മലകയറ്റം, ഗുഹകൾ, ബീച്ചുകൾ, തുഴയുന്നതിനും ഡൈവിങ്ങിനും അനുയോജ്യമായ സമുദ്രസ്ഥലങ്ങൾ എന്നിവയെല്ലാം ഇവിടെ ആസ്വദിക്കാവുന്നതാണ്. നവംബർ മുതൽ ഏപ്രിൽ വരെയുള്ള കഴിഞ്ഞ ശൈത്യകാലത്ത് വിവിധ GCC, Arab, European, Asian രാജ്യങ്ങളിൽ നിന്ന് ക്രൂസ് കപ്പലുകൾ വഴി 68,243 സഞ്ചാരികളാണ് ഇവിടെ എത്തിയിരുന്നതെന്ന് പൈതൃക ടൂറിസം മന്ത്രാലയം വിശദമാക്കുന്നു. ഗവർണറേറ്റിലെ ചരിത്രപരമായ ആകർഷണങ്ങളിലേക്കുള്ള സന്ദർശകരുടെ എണ്ണം 21,972 ആയിരുന്നുവെന്ന് മുസന്ദം ഗവർണറേറ്റിലെ heritage and tourism director Salam Muhammad Al Farsi പറഞ്ഞു. ഗവർണറേറ്റിലെ പ്രകൃതിദത്ത ടൂറിസം സാധ്യതകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് പൈതൃക ടൂറിസം മന്ത്രാലയവും മറ്റ് പൊതു സ്വകാര്യ സ്ഥാപനങ്ങളും തമ്മിൽ സഹകരിക്കുന്നുണ്ട്. കോട്ടകളും മറ്റ് ഘടകങ്ങളും പ്രതിനിധീകരിക്കുന്ന ഗവർണറേറ്റിന്റെ ആഴത്തിൽ വേരൂന്നിയ ചരിത്രത്തെ എടുത്തു കാണിക്കുന്നത് ഇതിൽ ഉൾപ്പെടുന്നതാണ്. വിവിധ വിലായത്തുകളിലായി 10 ഹോട്ടലുകൾ നിലവിലുണ്ട്. ഖസബിലെ വിലായത്തിൽ 7 ഹോട്ടലുകളും ദാബ വിലായത്തിൽ 3 ഹോട്ടലുകളുമാണ് ഉള്ളത്. Gulf Madhyamam, Muscat.